Guys, welcome to channel. ഞാൻ മീൻ മുറിച്ച് പോവാ.
പിടിച്ച നമുക്ക് ചലഞ്ച് എന്നല്ലേ, ചലഞ്ച് ചെയ്യാ.
ഞാൻ ചലഞ്ച്, ഞാൻ ചലഞ്ച് കൊടുത്ത ഫസ്റ്റ് നോക്കണ ഇതേ കണ്ടോ?
അത് ഏ ശരിയോ? ഏ മുറിച്ചണ്ടേ?
ഏ
മുറിച്ചണ്ടേ?
മുറിച്ചേ ചാടിച്ചത്
ആ നമ്മള് പിടിച്ച റിലീസ് ചെയ്യില്ലേ? നല്ല
നമ്മൾ ട്രാപ്പ്
അക്കാരം.
ഞാൻ പറിച്ചണ്ട മീനുകൾ എഴുതി ടീലോൺ എഴുതിക്കോളേ. വന്ന് കുടിച്ചാ നോക്കേ. എന്താണ് ബുദ്ധിയാണോ ഫസ?
ഞാനില്ലേ, ഞാൻ ഫസ്റ്റ് ചാനലിൽ ഞാൻ എന്നെ കൂട്ടി കരുതിയ വീഡിയോ ആണിത്. ഞങ്ങൾ എന്നെ കൂട്ടി വന്നിട്ടേ, എന്നെ കൂട്ടി ഞാനും എന്നെ കൂട്ടി കരുതിയ വീഡിയോ ഈ സാധനം
എന്ത് ഓല ഫസ?
നമുക്ക് നമ്മൾ വീഡിയോ എടുക്കാം.
ആ
ഹലോ ഗൈസ്, പീസ് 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 ഉണ്ടാവും.
എവിടെ? ഹലോ ഗൈസ്, ഒരു പൊട്ടത്തികളാണ് ഗൈസ്. പാടത്ത് പോയി മീൻ പിടിക്കണ കഴിക്കണം ഗൈസ്.
അടുത്ത് പോയാലോ?
പാടത്ത് പോയി മീൻ പിടിക്കും.
നമുക്കേ കുറച്ച് വലിയ ഉപ്പിടുന്നുണ്ടല്ലേ?
മഴക്കാലുണ്ട്, വെള്ളമൊക്കെ വന്നിങ്ങനെ മീൻ വന്നിങ്ങനെ മീനൊന്നും ഇല്ലായിരിക്കും.
ഉച്ചാണ് പിന്നെടുക്കാട്ടോ. എന്താ?
എടാ അത് തവള ശേഖരം.
അല്ല, മീൻ വന്നു.
മീൻ വരും, മീൻ
വേണ്ട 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 വേണ്ട.
അങ്ങോട്ട് പോയിക്കോളാം, അങ്ങോട്ട് പോയിക്കോളാം, അങ്ങോട്ട്. ട്രാപ്പിട് ട്രാപ്പിട്. ചാടി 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 ചാടി.
ചോടിയോ?
ഞാൻ കണ്ടു ചാടണ. എന്താണ്? പോയിക്കോളാം, അങ്ങോട്ട് പോയിക്കോളാം, അങ്ങോട്ട് പോയിക്കോളി. നായ്ക്കളാ നമ്മ ഉണ്ടാ നിങ്ങൾക്ക്.
നിങ്ങളോടല്ലേ മമ്മി അങ്ങോട്ട് വരാൻ ഇപ്പൊ അങ്ങോട്ട് വന്ന?
ഞങ്ങളെ പിന്നാലെ വരും. ഞങ്ങള് ഞങ്ങൾ ആൺകുട്ടികളല്ലേ, പെൺകുട്ടികൾ പോകുമ്പോൾ പോയിക്കോണ്ടി.
ഞാനല്ല, ഇവര് വേണ്ട.
പോയിക്കോളി പോയിക്കോളി.
ഇല്ല.
പോലെ നായിനെ വിളിച്ചാ നീ?
പോല.
ഏ
വാ, നമുക്ക് നമുക്ക് മണ്ടക്കുട്ടിയാണ്, മണ്ടക്കുട്ടിയാണ്, മണ്ടക്കുട്ടി.
ഞങ്ങൾ പാടത്ത് ജയിലെത്തിടണേ.
ഇതീ കുജിക്ക്
ആ കുച്ചിക്കൊന്നുമില്ല.
ഇതിലെ കുട്ടികളാണ്.
പാമ്പൊന്നും കൊത്തിയ പ്രശ്നമല്ലല്ലോ നിങ്ങൾക്ക്. ഏ എന്ത്
അങ്ങനെ വരുന്നുണ്ട്.
നായ്ക്കൾ വരുന്നുണ്ട് കേട്ടോ. ഒരു വെള്ള നായ്ക്കളായിക്കൂടെ വരുന്നുണ്ട്. പുലിയ വരുന്ന നായ വരുന്ന അറിയില്ല. നിങ്ങൾ കൊണ്ടാ നിൽക്കണേ, നിങ്ങൾ കൊണ്ടാ നിൽക്കുവോ? ഏ
നമുക്ക് കോരി വിട്ടെടുക്കണ്ടോ? വലിയ മീനുണ്ട്. കാണണോ? കാണണോ?
എവിടെ ഫസാ?
കാണണോ?
എവിടെ?
അക്കൂല, പോയിക്കോട്ടെ.
യെസ്, അപ്പം നമുക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. കാണിച്ചു എവിടെ മീൻ? അവിടെ. ഓ എവിടെ മീൻ? മീനെ കാണണം കേസ്.
കണ്ടോ? നമുക്ക് കഴിക്കണല്ലേ? അല്ലേ? അപ്പൊ പോര്.
മീനെ കിട്ടിയതല്ലോ. ഒന്നുള്ളൂ ഒന്നുള്ളൂ. ദേ ഫസാ, നമ്മൾ എടുക്കുന്ന വീഡിയോ എടുത്തില്ല.
കഴിക്കട,
ഈ കുട്ടി പട്ടാളം നമ്മളെ പിന്നെ ആരൊക്കെ ഉള്ളൂ. ആയിക്കൂടെ പോയി കാട്ട്. നിങ്ങൾ പോയി ഇങ്ങോട്ട് പോയി. നിങ്ങളങ്ങോട്ട് ആയിക്കൂടെ.
നമുക്ക് കഴിക്കട, വാ.
ആ, അത് ഈ വീട് എടുത്തു, ഈ വീട്. അപ്പോൾ ഫസാനൊന്നും മടിയായിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. വീട് ഇത്രേ ഉള്ളൂ. ലൈക്ക് ചെയ്യാം, ബൈ ബൈ, സബ്സ്ക്രൈബ് ചെയ്യാം, ബൈ ബൈ.